ഏറ്റുമാനൂർ നഗരസഭയിൽ വൈസ് ചെയർമാൻ കെ ബി ജയമോഹനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. കൗൺസിൽ യോഗത്തിൽ ക്വാറം തികയാതിരുന്നതിനാൽ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല.
യു ഡി എഫിലെ മുൻ ധാരണ പ്രകാരമുള്ള കാലാവധി പിന്നിട്ടിട്ടും കേരള കോൺഗ്രസ് പ്രതിനിധിയായ K B Jayamohan vice chairman സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്ന് യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനായില്ല. കോറം തികയാത്തതിനാൽ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല. മുപ്പത്തിയഞ്ചംഗ ഭരണസമിതിയിൽ പതിനാല് പേർ മാത്രമാണ് ഹാജരായത്. എൽ ഡി എഫും ബി ജെ പിയും വിട്ടുനിന്നു. യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര അംഗം സുനിത ബിനേഷും ഹാജരായിരുന്നില്ല. കോറം തികയാതെ അവിശ്വാസ പ്രമേയ അവതരണത്തിനുള്ള അവസരം നഷ്ടപ്പെട്ടതിനാൽ വീണ്ടും ആറു മാസത്തിന് ശേഷം മാത്രമേ വൈസ് ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഭരണസമിതിയുടെ അഴിമതിക്കെതിരായ നിലപാടുകളിൽ മാറ്റമില്ലെന്ന് വൈസ് ചെയർമാൻ കെ ബി ജയമോഹൻ പ്രതികരിച്ചു.
ഞാനിപ്പം നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ ഈ ഭരണപരമായ പല അഴിമതികളും പുറത്തേക്ക് പറഞ്ഞതാണല്ലോ എനിക്കുമായിട്ടുള്ള ഈ അവിശ്വാസത്തിലേക്ക് കടക്കാനുള്ള കാരണങ്ങളായിട്ട് നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ അഴിമതിക്ക് അവർ കൂട്ടു നിൽക്കാത്തതുകൊണ്ട് അവർ ഇന്നത്തെ കമ്മിറ്റിയിൽ കയറേണ്ട ആവശ്യം അവർക്കില്ല. ഇത് ഇന്ന് കയറിയേക്കുന്ന ആൾക്കാരെ നിങ്ങൾക്കറിയാം, പണ്ട് മുതൽ ഇവിടെ കൗൺസിലറായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇന്ന് കയറിയിരിക്കുന്നത്, ഇവരുടെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും. അപ്പം ഞാനന്ന് പറഞ്ഞിരുന്ന മറ്റേ ഷോപ്പിംഗ് കോംപ്ലക്സുമായി ബന്ധപ്പെട്ടൊരു അഴിമതിയുടെ അഴിമതി ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്.
അടുത്ത സാമ്പത്തിക വർഷത്തെ ബജറ്റ് തയ്യാറാക്കാൻ അവസരം ലഭിച്ചാൽ അതിലും നിലവിലെ ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതിയായ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടുത്തില്ലെന്നും ജയമോഹൻ കൂട്ടിച്ചേർത്തു.
പിന്നെ നഗരസഭയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് നമുക്ക് പതിനഞ്ച് കോടി രൂപയുടെ വരുമാനവും പതിനൊന്ന് കോടി രൂപയുടെ ലയബിലിറ്റിയാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു പതിനഞ്ച് കോടി രൂപയുടെ ലയബിലിറ്റിയും കൂടെ ഉണ്ടാകുന്ന ഒരു പ്രോജക്റ്റാണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വരുമാനത്തെക്കാളും കൂടുതലുള്ള ലയബിലിറ്റിയിലേക്ക് വരുമ്പോൾ പല പ്രോജക്റ്റുകളും ഡി പി സി നിന്ന് പാസ്സാക്കി തരാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിപ്പ് നൽകുന്നതിനായി കേരള കോൺഗ്രസ് നേതാക്കൾ ചൊവ്വാഴ്ച തന്നെ കണ്ടിരുന്നുവെങ്കിലും വിപ്പ് സ്വീകരിച്ചില്ലെന്നും ജയമോഹൻ വ്യക്തമാക്കി. ബി ജെ പി അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം എൽ ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് വൈസ് ചെയർമാനെതിരെ വോട്ട് ചെയ്തേക്കുമെന്ന പ്രതീക്ഷ യു ഡി എഫിന് ഉണ്ടായിരുന്നു. എന്നാൽ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്നതിനായി ഹാജരാകാതിരുന്ന ഇടതുപക്ഷം ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുമില്ല. മുമ്പ് ചെയർപേഴ്സണെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ വൈസ് ചെയർമാനായ ജയമോഹൻ പിന്തുണച്ചിരുന്നെങ്കിലും അന്നും അവിശ്വാസം പരാജയപ്പെടുകയായിരുന്നു. Starvision news, Ettumanoor.